റിച്ച് കളികൾ മാത്രം.
നാല് വെട്ട് കേസുണ്ട്.
നമ്മളെന്ത് പറ്റുന്ന വെച്ചാൽ ഇന്നലത്തെ ബാക്കി ഇന്നലത്തെ ബാക്കി വെച്ചാൽ ഇന്നലെ കല്യാണ വ്ളോഗിന് രണ്ടാമത്തെ പാർട്ട് ടു ആണിത്. പാർട്ട് ടൂവിനകത്ത് നമുക്ക് പറയാനുള്ളത് വെച്ചാൽ ഫുള്ള് ഇന്നാണ് പരിപാടി. എന്നിട്ട് നമ്മളെ കോസ്റ്റ്യൂം എല്ലാം ഇങ്ങനെ കടഞ്ഞിട്ടു അല്ല, ഫുള്ള് പരിപാടിയാണ്. നമ്മൾ രാവിലെ തന്നെ എണീച്ച് സെറ്റായി. ഇന്ന് മംഗല മംഗല വ്ളോഗാണ്. ഇന്നാണ് മംഗല വ്ളോഗ്. നിങ്ങളിതിലെ മംഗല വ്ളോഗ് കണ്ടില്ല, നമ്മളെ മംഗല വ്ളോഗ് കാണാം. നമ്മ നാദാപുരത്തെ മംഗലം, നാദാപുരത്തെ മംഗല വ്ളോഗാണ് ഇന്ന് കാണുന്നത്. ഓക്കെ, അപ്പൊ നമ്മളിന്ന് മൊത്തം മൊഞ്ചി മൊഞ്ചി മൊഞ്ചി. നമ്മളിന്ന് ഫുള്ള് മൊഞ്ചി മൊഞ്ചിലാണ് കളി. ഇവിടെ ഫുള്ള് മൊഞ്ചന്മാർ കളിയാണ്. നമ്മൾ പിടിച്ചിട്ടണ്ടേ, നമ്മൾ മൊഞ്ചിലാണ്, മൊഞ്ചിലെ കളികൾ. ഗൈസ്, നമ്മള് നമ്മൾ ടീംസ് എല്ലാം വന്നിട്ട് ഫുള്ള് സെറ്റ് ആക്കിയിട്ടായിരിക്കും അടുത്ത അടുത്ത വരുത്തുന്നെല്ലാം വെച്ചാല് നമ്മളെ വണ്ടി, വലിയ വണ്ടി എന്ന് വെച്ചാ വലിയ വണ്ടിയാണ്, ചെറിയ വണ്ടി എന്ന് വെച്ചാൽ ചെറിയ വണ്ടിയാണ്. അങ്ങനത്തെ ഒരു വണ്ടിയാണ് നമ്മളെ. അതുകൊണ്ട് തന്നെ വലിയ ഹൈപ്പൊന്നും നിങ്ങൾ എക്സ്പെക്ട് ചെയ്യണ്ട. അതുകൊണ്ട് തന്നെ തീരെ ഹൈപ്പില്ലാണ്ട് നിൽക്കണ്ട. അപ്പൊ നമ്മള് വണ്ടിയിലെത്തിയിട്ട് നമ്മളെ റാസി വരുന്നുണ്ട്, വീട്ടിൽ വരുന്നുണ്ട്, പിന്നെ രണ്ടെണ്ണം ഉണ്ട്. അവര് പിന്നെ പണി എംപ്ലോയീസ് ആണ്. എംപ്ലോയീസ് എംപ്ലോയീസിനെ നമ്മളത് ചെയ്യാനാ ഓലിക്ക് സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കണല്ലോ. അപ്പൊ നമ്മൾ വൈകാതെ എംപ്ലോയീസ് ആവുന്നതായിരിക്കും ഇൻഷാല്ലാ. പക്ഷെ എംപ്ലോയീസ് ആയി ഇത് ഇതിന്റെ ഒരു എംപ്ലോയ്മെന്റ് ആക്കിയിട്ട് കാണുകയാണ് നമ്മള്. അതാണ് നമ്മളെ ഒരു നമുക്കതാണ് നല്ലതില്ലേ ഇൻഷാല്ലാ. നിങ്ങൾ പറയാം, നിങ്ങൾ പറയാം എന്താണോ നല്ലത്, അതല്ല നല്ലത് നമുക്ക്. റിച്ച് കളികൾ മാത്രം. റിച്ച് കളികൾ എന്ന് വെച്ചാൽ റിച്ച് കളികൾ. സർപ്രൈസ് ആയിട്ട് രണ്ടാൾ എൻട്രി ഉണ്ട്. സർപ്രൈസ് എൻട്രി, അത് സർപ്രൈസ് എൻട്രി കൊണ്ട് പറയാനുള്ളത്
എന്റെ മോനെ, പ്രതീക്ഷിക്കാത്തൊരു പ്രതീക്ഷിക്കാത്തൊരു വരുത്തായി പോയി.
താത്തിട്ടോ
സർപ്രൈസ്.
നല്ല പറയുന്നേ
റാസി റാസി എന്ത് വിചാരിക്കും കൊണ്ടേ
ഡ്രസ്സെല്ലൊക്കെ പാട് മാറിപ്പോയി. വേറെ പറഞ്ഞ ആകെ അഞ്ചാ സൈക്കിളും പോയിട്ട് അതിനായി കൊച്ചു.
പറഞ്ഞോ. അല്ല സർപ്രൈസ് എൻട്രി പറ്റി പറയുള്ളത്
ആകെ അഞ്ചേ സൈക്കിളും പോയിട്ട് അതിനെ ഇത്ര കൊച്ചു.
ഞാൻ വളരെ പെട്ടെന്ന് സർപ്രൈസ് ആയി.
ഉള്ളീന്ന് ഉള്ളീന്ന് സന്തോഷം വരുന്നത്, ഉള്ളീന്ന് ഉള്ളീന്ന് സന്തോഷം.
കൃതജ്ഞനാണ്, കൃതജ്ഞനാണ്.
കുഞ്ഞെന്താ സർപ്രൈസ് ആണെന്ന് ചോദിച്ചത് പറയും.
ലീവൊന്നും കിട്ടിയിട്ടില്ല. ഞാള് എന്നാ കരഞ്ഞ് കാല് പിടിച്ചോണ്ട് കല്യാണത്തിന് വേണ്ടിട്ട് ലീവ് തന്നതാ. പിന്നെ റാസി ആരെയോ വിളിച്ച് എയർപോർട്ടിൽ അപ്പാട് ലീവെല്ലാം കിട്ടി. ഓരോ ചോദിച്ച ഒരാഴ്ചത്തേക്ക് ഇവിടെ റാസി വിളിച്ചോണ്ട്. ഞാൻ പറഞ്ഞു അങ്ങനൊന്നും വേണ്ട, ഒരു ദിവസത്തേക്ക് മതി. റാസി ഇല്ല ഇപ്പൊ എന്താക്കാണ്?
എനിക്ക് എനിക്കെന്താ പറയാ, എനിക്കെന്താ റാസി
ഒന്നും വരാം. റാസിയ മെയിൻ, റാസിയ ലീവ് കിട്ടാനുള്ള കാരണം.
റാസി റാസിയാണ് ദൈവം തന്നെ, റാസിയാണ് ദൈവം തന്നെ.
അല്ല, ജസ്റ്റ് നമ്മളെ ഫ്രണ്ടാണ്.
റാസി എന്റെ ഫ്രണ്ട് എയർപോർട്ട് അല്ലാണ്ട് ആളല്ല.
അല്ല, റാസിയാണ് ദൈവം തന്നെ ഒരു പ്ലസ് വെച്ചാലോ
റാസിനെ ഒരാഴ്ചത്തേക്ക് വേണമെന്ന് പറഞ്ഞു.
ഓ
എന്താണ് ഒരാഴ്ചത്തേക്ക് മതിയോ?
മാറി മാറി ചെയ്യാനാ.
അതിന് റസലുണ്ട്.
Surprise entry plus നമുക്ക് പുതിയ വട്ടിനെ കാണാൻ. പുതിയ വട്ടി, പുതിയ വട്ടി, ചെറിയോള് ചെറിയോള് മണവാട്ടി. ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഫോട്ടോ എടുത്ത് സഫ്രീന വെഡ്സ്. ഇതാണ് നമ്മളെ തംലൈൻ. ഇത് തംലൈനാ കേട്ടുക. അമീർ ഖാന്റെ സെറ്റപ്പ് പരിപാടി. ഗൈസ്, നമ്മളെ സുഹൃത്തിന്റെ ഇവിടെ അടിപൊളി അടിപൊളി കല്യാണം, അടിപൊളി കല്യാണം ആയിരിക്കില്ല, അടിപൊളി കല്യാണം ആയിരിക്കുന്നത്.
ശരിയായ മൂട് സാധനം.
മൂട് സാധനം. റിഫാനെ വിളിച്ചോ? റിഫാൻ ഓട്ട എടാ, എനിക്കെന്താ റിഫാൻ കുടിക്കുന്നത്?
വാ, ഇനി നമുക്ക് എല്ലാവരും ആയിട്ടുള്ള ഒരു ഫോട്ടോ.
റിഫാൻ കുടിയില്ല, ഓൾറെഡി കുടുങ്ങിയിട്ടുണ്ട്. ഓളെ വിളിച്ചോ. ഗൈസ്, നമ്മളെ ഫുഡ് കഴിക്കുന്നതാണ്. ഫുഡാണ് ഫുഡാണ് മെയിൻ. നമ്മളെ അൽസ എടുത്ത് അൽസ കോഴിക്കോടൻ ഭാഗത്ത് കണ്ണൂർ മാത്രം കിട്ടുന്ന, കണ്ണൂർ ബോർഡർ ആയതുകൊണ്ട് നമുക്ക് ഇതെല്ലാ കല്യാണത്തും കിട്ടും. അൽസാണ് മെയിൻ. അൽസേൻ്റെ അകത്തൊരു പൊരിച്ച ചിക്കനും വെച്ചിട്ട് ഇതിന്റെ ബോർഡറിലാണ് ഇന്ന് നേടുക.
ആ ഇത് ബോർഡർ ആയിട്ടാ. ആ ഞാ
ഇത് പിന്നെ നാളെ കണ്ണൂർ കണ്ണൂർ ബോർഡർ ചെയ്ത് പിന്നെ പെരിങ്ങത്തൂരിന്റെ അപ്പുറം തന്നെ ഇത് തന്നെടോ.
പെരിങ്ങത്തൂരാ പോട്ടാ, കണ്ണൂരിന്റെ പോട്ട. ഇവനെന്തല്ലോ വ്ലോഗ് എടുത്ത് പൊട്ടണേ ഇപ്പാല്. ഇപ്പം വ്ലോഗ് എടുത്ത് പൊട്ടണേ ഇപ്പൊ.
ആണേ, ഇതാ ബോർഡർ. ഇതല്ലേ ഇതിന്റെ അപ്പുറം കുറച്ച് ബോർഡർ, കുറച്ച് ബോർഡർ.
മാനേജർ കാണും പിടിച്ചടി.
ഇത് നമ്മള്
ഓലെ എച്ചാറിന്റെ റൂമിലെല്ലാം കാര്യം എന്റെ വീഡിയോ
തിന്നണ്ട തിന്നണ്ട തിന്നണ്ട. നമ്മളെ തിന്നണ്ട രീതി വെച്ചാൽ ഉം
ഓ വെച്ചോ, നിങ്ങളവിടെ വെച്ചോ.
അടിപൊളി സാധനം എടുക്കുക.
എന്തേ
അൽസ നീ അൽസ തിന്നില്ല? അൽസ റിവ്യൂ തരാം.
എന്റെ ഫോണിന്റെ സ്റ്റോറേജ് എത്രയാ?
നായിനെ അർത്താനോ.
ഇന്നലെ ഞാൻ തുടങ്ങി.
ഇവിടെ പുതിയ പിള്ളേരുണ്ടല്ല. എന്നാ പാട്ടെല്ലാം പാട്ടെല്ലാം.
വരുന്നുണ്ട്.
എന്നാ പറയാനുള്ളെങ്കിൽ ഒന്നും പറയാനില്ല. ഏഹ് ഒന്നും പറയാനില്ല. ഏഹ് കണ്ണട വെച്ചോ മൊഞ്ചായിക്കോ. ആര് നോക്കൂ, ആര് നോക്കൂ?
ഞാൻ നോക്കിയിരിക്കും.
ഇതാ കളിക്കുക. ഇത് സ്റ്റെപ്പ് ഉണ്ടാവാ, ഇത് സ്റ്റെപ്പ് ഉണ്ടാവാ, ഇത് സ്റ്റെപ്പ് ഉണ്ടാവാ,
കൈ കാണടാ
നിങ്ങളെല്ലാം കളിച്ചാൽ കളിക്കും, അതത്ര തന്നെ.
ഇത് സ്റ്റെപ്പ് ഉണ്ടാവാ.
ആ എന്നെ സ്റ്റെപ്പ് കൺഫേം.
ഞാളെ കളിക്കണ്ട, നീ വാ മുമ്പിൽ നിൽക്ക്, മുമ്പില് വാ, ഞാൻ കളിക്കാം, വാ.
മുന്നിൽ നിൽക്കണ്ട.
മുന്നിൽ നിന്നാലേ കളിക്കാനാവും. നീ എന്താ പറയണത്? സ്റ്റെപ്പ് ഇല്ല. അപ്പൊ സ്റ്റെപ്പ് ഉള്ള വേറെ വെച്ചാ റാസിന്റെയോ? റാസിന്റെ കാര്യം വേറെ
റാസിന്റെ സായന്തിന്റെ സായന്തിന്റെ സ്റ്റെപ്പാ സ്റ്റെപ്പ്.
അസ്കു അങ്ങനെ വന്നിട്ട് സ്റ്റെപ്പ് ഇട്ടില്ല മോശം.
നമ്മളെ സ്റ്റെപ്പ് ഇന്നലെ ഇടാന്ന് വിചാരിച്ചു, പക്ഷെ ഇന്നലെ ആ ലീവ് കിട്ടാത്തോണ്ട് ക്ഷീണം.
ഇന്നലെ ഇന്നലെ വലക്ക ലീവ്. ഗൈസ്, ഇതാ നമ്മുടെ ടീം. ഇതെല്ലാം കല്യാണത്തിന് ആളുകളെല്ലാം വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഗൈസ്, പുറമേരി ഡോണ്, പുറമേരി ഡോൺ എടുത്തു. ഗൈസ്, ഇതാണ് പുറമേരി ഡോണ്. ഇതല്ല പുറമേരി ഡോണ്. ഇല്ല ഇല്ല.
ഇവിടെ ഞാനും ഇവനും വീട്ടിൽ, ഞാനും വീട്ടിൽ
ആര്? രണ്ട് രണ്ട് ഡോണുകളാണ് നിങ്ങൾ കാണുന്നത്. എന്തെല്ലാം കേസ് ഉണ്ട് ഇപ്പോ നിലവില്?
നാല് വെട്ട് കേസുണ്ട്.
ആ, നാല് വെട്ട് കേസ്. ഓക്കെ.
വെട്ട് കേസാ.
മൂന്ന് പെണ്ണ്.
ഞാൻ പോടാ, അതെനിക്ക് ഞാൻ സിഗ്മ, ഞാൻ സിഗ്മ സിഗ്മ.
അവന്റെ വെട്ടി വെട്ടിക്കൊല്ലതാ.
ആ നമ്മക്ക് അക്കേസേ വരും, നമുക്ക് പെണ്ണ് കേസ് നമ്മക്ക് വരില്ല.
അയാൾ ഇവനെ പോലീസുകാരെല്ലാം കാണുന്നുണ്ട്, വേഗം കൊണ്ടുപോയി. നാടിനാപത്താണ്.
ഞാൻ പോസ്റ്റ് ചെയ്യടാ.
പോസ്കോ അതല്ല, അവൻ പോസ്റ്റ് ഇടുന്ന പറഞ്ഞേ. അല്ല മോനെ, വിഷയം വിഷയം പരിപാടി.
ഓടാക്ക്
അത് വേട്ട കാണ വരുമ്പോ കാണാം, വരുമ്പോ കാണിച്ചത്. ഇത് അങ്ങോട്ടാണ്,
കുറച്ച് ഇങ്ങോട്ട് ആക്കിയാ. എടാ അവിടെ ഇവിടെ
ഏയ് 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 ഗൈസ്, മണവാളൻ മണവാളൻ എൻട്രി, മണവാളൻ എൻട്രി. ഏയ് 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 നമ്മളെ സാറൊക്കെ വന്നിട്ടുണ്ട് ക്ലാസ്സിലെ. ഇത് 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 സാറല്ലേ, ഇത് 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 നമ്മളെ മാഡം, നമ്മളെ മെയിൻ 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 ഷമ്മു ഷമ്മു ഷമ്മു. ഇത് നമ്മളെ ആദ്യത്തെ ഏറ്റവും മെയിൻ സീനിയറുമായ ഷാമിൽ മുസ്തഫ. അസ്സലാമു അലൈക്കും പറയാം, അസ്സലാമു അലൈക്കും പറയാം. എന്താണ് പറയാനുള്ളത്? എങ്ങനെയുണ്ട്?
ഒന്നും പറയാനില്ല.
ഏവിയേഷൻ ലൈഫ് എങ്ങനെ പോകുന്നു? Aviation life
ജോലി ജോബ്
ആ ജോബ് ജോബ് ആ പറഞ്ഞോ.
റാതന്നെ അടിപൊളി.
അടിപൊളി. ഇപ്പൊ എന്താ പറഞ്ഞില്ല, പറഞ്ഞോ.
അടിപൊളി.
അടിപൊളി. ഇപ്പൊ അടിപൊളി അല്ലേ പറഞ്ഞേ?
എല്ലാം അടിപൊളിയാ. എന്നെ ഒന്നും പറയില്ല.
ഇനിയൊന്നും
യൂട്യൂബിൽ വരുന്നതാ ഒന്ന് കാര്യമായിട്ടുള്ള.
ഇതാ നമ്മളെ സാറ് മുന്നിൽ വെച്ചിട്ട് ഇവര് ഇങ്ങനെ പറയുന്നത്.
എന്താ അഭിപ്രായം?
എന്ത് ബിരിയാണി സൂപ്പറായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. ടേസ്റ്റ് ബിരിയാണി പൊരിച്ചൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയാ, പൊളിയാ. ജ്യൂസ് കിട്ടിയിട്ടില്ല, ജ്യൂസ് അപ്പം കുടിക്കണം.
കുടിക്കണോ? ആകെ നൂറാളെ കാണും, ആകെ നൂറാളെ കാണും, പേടിക്കണ്ട.
ഇങ്ങോട്ട് ഓഫീസിൽ പോകാനാ.
ആ എല്ലാം നമ്മൾ സെറ്റാക്കാം. അപ്പൊ നമ്മള് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് തരാം. Okay bye. Oh all the best, all the best വരുവാ.
All the best.
Thank you. All the best. All the best. Sir പോന്നല്ല, പോണ്ട സാറ് എടുക്ക്. ഓക്കെ ഓക്കെ കാണാം. ഓക്കെ കാശ് എല്ലാവർക്കും ആന്നാ ആന്നാ. ഓക്കെ. ആദ്യം ഒന്ന് കുഞ്ഞാണ് കാശ് കരയുന്നാ, കാശ് കരയുന്ന എന്ത് ഇങ്ങനെ അതാരാ അതാരാ എന്താ എന്താ? മഹർ മഹർ കൊടുക്കുന്ന അങ്ങനെ സിമ്പിളായിട്ട് എടുത്തത് കുറച്ച് റിച്ച്. ആ ആ ആ എടുത്തെടുത്ത് സാധനം കയ്യിലെടുത്ത്. ഏ വ്ളോഗർ ആയെങ്കിലും വ്ളോഗർ is on active. അപ്പൊ ഗൈസ്, മഹർ കിട്ടുന്ന ഇടം കണ്ടില്ല, മഹർ കിട്ടുന്ന ലൈവ്. ഇതാരോടെ പാട്ട് നാപ്പത്തൊന്ന്. അങ്ങനെ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, കഴിഞ്ഞില്ല, കല്യാണം കഴിഞ്ഞില്ല, കഴിഞ്ഞില്ല.
കഴിഞ്ഞു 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 കഴിഞ്ഞില്ല.
ഓ എന്ത്
അവസാനത്തെ കല്യാണം അല്ല, ആദ്യത്തെ കല്യാണം.
ആദ്യത്തെ കല്യാണം അത് കഴിഞ്ഞു. നമ്മളെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. കല്യാണം കഴിഞ്ഞ് രണ്ടാം ദിവസം കല്യാണം കഴിഞ്ഞ്. പാർട്ട് ടു ആണിത്. അല്ല, പാർട്ട് ടു ഒന്നല്ല, രണ്ടാം ദിവസം കല്യാണം കഴിഞ്ഞ്. പിന്നെ നമ്മളെന്ന് വെച്ചാൽ റെഡി, നമ്മളെ ചെറിയോൻ്റെ ചെക്കൻ്റെ വീട്ടിൽ പോകും. ചെക്കൻ്റെ വീട്ടിൽ നമ്മൾ പോകുന്നില്ല, വേറെ പിള്ളേരാണ് പോകുന്നത്. അപ്പോൾ ഈ വീട് ഇവിടെ വെച്ചിട്ട് എന്ത് ചെയ്യും? അപ്പോൾ നിങ്ങൾക്ക് എന്തല്ല പറയാനുള്ളത്? നമുക്ക് എൻഡ് ചെയ്യാൻ സമയത്ത് കുറച്ച് ടീമിന് കിട്ടി. ഇങ്ങനെ പറയാനുള്ളത്
നമുക്ക് ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു.
വീഡിയോ പ്രശ്നമൊന്നുമില്ലല്ലോ.
ഏയ്
എന്നാ പറ, പറഞ്ഞോ പറഞ്ഞോ, എന്താണ് പറഞ്ഞോ?
എന്താ പറയണ്ടേ?
കല്യാണം എങ്ങനെയുണ്ട്? കല്യാണം എങ്ങനെയുണ്ട് ടോട്ടലി?
കല്യാണം അടിപൊളിയാണ് ഗായ്സ്, ഒന്നും പറയാനില്ല, അടിപൊളി.
ആ ഒന്നും പറയല്ല, അടിപൊളി. എല്ലാവർക്കും എല്ലാവർക്കും. അപ്പൊ ഗൈസ്, ഈ വ്ളോഗ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഓക്കെ, ബൈ ഗൈസ്.